ഹായ് ചങ്ങാതീസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തമ്പനയിൽ കണ്ട പോലെ how to be a good partner എന്നൊരു ടോപ്പിക്കാണ് കേട്ടോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 9 വർഷം കഴിഞ്ഞു. ഈ നെക്സ്റ്റ് ജാനിലേക്ക് 10th anniversary ആണ്. സോ എന്റെ ലൈഫിലുള്ള കുറച്ച് എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, how to be a good partner എന്നുള്ളൊരു ടോപ്പിക്കിലേക്ക്. സോ എന്റെ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് കിട്ടിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. സോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളും ഇങ്ങനെ തന്നെയാണോന്ന് ഒന്ന് ചെക്ക് ചെയ്യൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾ ഈ അടുത്ത് കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ, ഇപ്പോൾ പുതുമോടി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കഴിഞ്ഞവരാണെങ്കിൽ ടേക്ക് ടൈം ടു അണ്ടർസ്റ്റാൻഡ്, സമയമെടുക്കുക. നിങ്ങളിപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ കല്യാണം ഉറപ്പിച്ചിട്ട് ഒരു 5-6 മാസം കല്യാണം ഉറപ്പിച്ചിട്ടവരായിരിക്കാം, അല്ലെങ്കിൽ മുന്നേ അറിയുന്നവരായിരിക്കാം, എന്ത് തന്നെയായി ഇപ്പോൾ ലവേഴ്സായിട്ട് ഇപ്പോൾ കല്യാണം കഴിഞ്ഞവരായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും നമ്മളൊരാളുടെ കൂടെ താമസിച്ച് തുടങ്ങുമ്പോൾ, അതായത് കൂടെ രണ്ടുപേരും ഒരേ സ്ഥലത്ത് താമസിച്ച് തുടങ്ങുമ്പോഴാണ് നമുക്കതിന്റെ പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡൊക്കെ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞു തുടങ്ങുന്നത്. ഇപ്പോൾ നമ്മൾ പറയും നമുക്കൊരാളിനെ 10 വർഷമായിട്ട് അറിയാം, 5 വർഷമായിട്ട് അറിയാം, അങ്ങനെ വർഷക്കണക്കല്ല, നമ്മൾ ആളുടെ കൂടെ താമസിച്ച് തുടങ്ങുമ്പോഴാണ് നമുക്ക് ആളുടെ പോസിറ്റീവ് ഷെയ്ഡ്സും നെഗറ്റീവ് ഷെയ്ഡ്സും കൃത്യമായിട്ട് അറിയുന്നത്. സോ ടൈം എടുത്ത് അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, time to learn and understand. Okay, അതൊരു ഫസ്റ്റ് പോയിൻ്റ് ആണ്, സമയമെടുത്ത് മനസ്സിലാക്കുക. പിന്നെ വന്നിട്ടുള്ളത് ബി ഓപ്പൺ അപ്പ്. നമ്മൾ എന്ത് കാര്യമാണെങ്കിലും തുറന്ന് പറയുക. ഇന്ന കാര്യം എനിക്കിഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ ഇന്നതാണ് എനിക്കിഷ്ടം എന്നുള്ളത് ഓപ്പണായിട്ട് പറയുക. ഇപ്പോൾ ലവ് മാരേജ് അല്ല പറയുന്നത്, അറേഞ്ച്ഡ് മാരേജ് ആകുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ അധികം സംസാരിക്കാനോ കാര്യങ്ങൾക്കോ ഒന്നും സമയം കിട്ടിക്കാണില്ല. അപ്പോൾ ഓപ്പണപ്പായിട്ട് സംസാരിക്കുക. എന്ത് തന്നെയാണെങ്കിലും ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ അത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. എന്ത് തല്ലോ ആയിക്കോട്ടെ, എന്ത് വഴക്കമാണ് എന്നുണ്ടെങ്കിലും ഓപ്പണായിട്ട് സംസാരിക്കുക. ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ നിങ്ങളിൽ വളർത്തിക്കൊണ്ടുവരിക, അത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഏത് റിലേഷനാണെങ്കിലും അത് പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് വളരെ മസ്റ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നതാണ് ബി എ ഗുഡ് ലിസണർ. നമ്മളിതൊരു മറ്റേ റേഡിയോ പോലെ ഒരു വൺ വേ കമ്മ്യൂണിക്കേഷൻ അല്ലാതെ ഒരു ടു വേ കമ്മ്യൂണിക്കേഷനായിട്ട് എടുക്കുക. നമ്മുടെ പാർട്ട്ണർക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, മനസ്സിലാക്കുക, കേൾക്കുക, കേൾക്കാനുള്ളൊരു മനസ്സ് കാണിക്കുക. ആൾ എന്തോ പറഞ്ഞു, ചില പൊട്ടത്തരായിരിക്കും പറയുന്നുണ്ടാവുക, ആയിക്കോട്ടെ കുഴപ്പമില്ല, ഇരുന്നൊന്ന് കേൾക്കുക, അതുകൊണ്ട് ഒരു നഷ്ടവും നമുക്ക് സംഭവിക്കാനില്ല. സോ ഒന്ന് ഇരുന്നൊന്ന് ലിസൺ ചെയ്യുക, be a good listener. Stop arguments, തർക്കിക്കുന്നത് നിർത്തുക.
പല പ്രശ്നങ്ങൾ കാണും, നിങ്ങൾക്കും പ്രശ്നങ്ങൾ കാണും, ആൾക്കും പ്രശ്നങ്ങൾ കാണും. എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടാണോ പറയുന്നത് എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക, ആളിനെ ഒന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യുക. ആദ്യം തന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, എന്തുകൊണ്ടാണ് പറയുന്നത്, വർക്ക് പ്രഷറാണോ, എന്താ കാര്യം എന്നുള്ളത് ഒന്ന് ആദ്യം ഒന്ന് മനസ്സിലാക്കുക. അതും ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ വരുന്നത് സപ്പോർട്ട് ചെയ്യുക. അത് ഇപ്പോൾ വർക്കിംഗ് വുമൺ ആണെങ്കിലും ഹൗസ് വൈഫ് ആണെങ്കിലും സപ്പോർട്ട് ചെയ്യുക. അവർ ചെയ്യുന്ന വർക്ക് എന്താണെങ്കിലും ഓക്കേടാ, അടിപൊളി, നന്നായിട്ടുണ്ട് എന്നുള്ള ഒരു ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യുക. അവർ ചെയ്യുന്ന വർക്കിനെ അപ്രീഷിയേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, അങ്ങനെ സജഷൻസ് പറയാം. ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, നിനക്ക് ഇത് പറ്റുന്നില്ലെങ്കിൽ നീ ഇങ്ങനെ ചെയ്ത് നോക്കൂ, അങ്ങനത്തെ നമ്മുടെ സജഷൻസ് അവർക്ക് സപ്പോർട്ടീവായിട്ട് തോന്നും. അവർക്ക് ആവശ്യമുള്ള സമയത്ത് നമ്മുടെ ഇങ്ങനെയുള്ള സജഷൻസ് അവർക്ക് സപ്പോർട്ടീവായിട്ട് തോന്നും. അത് ഒരു നല്ല ഒരു പാർട്ട്ണർ അല്ലെങ്കിൽ നല്ല ഒരു പാർട്ട്ണർഷിപ്പ് വളർത്തിയെടുക്കാനായിട്ട് ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്നതും അപ്രീഷിയേറ്റ് ചെയ്യുന്നതൊക്കെ ഹെൽപ്ഫുള്ളായിരിക്കും. പിന്നെ വരുന്നതാണ് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചിട്ട് താഴ്ത്തി സംസാരിക്കാതിരിക്കുക. അവൾക്കതറിയില്ല, അല്ലെങ്കിൽ അവൾക്ക് അങ്ങനെയല്ല, അവൾ ഇങ്ങനെയല്ല എന്നല്ലെങ്കിൽ അവൻ അങ്ങനെ അതറിയില്ല ഇതറിയില്ല എന്ന് പറയാതെ താഴ്ത്തി സംസാരിക്കാതിരിക്കുക. നമുക്ക് ഒരു ഈക്വാളിറ്റി അല്ലെങ്കിൽ ഒരു റെസ്പെക്റ്റ് കൊടുക്കുക. Give respect and take respect. നമ്മൾ ആ ആളിനെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി ആൾ തിരിച്ച് നമ്മളെ റെസ്പെക്റ്റ് ചെയ്യും. അതല്ലാതെ ഞാൻ മാത്രം വലിയ ആളാണ്, ഇപ്പോൾ പുരുഷന്മാർ വലിയതാണ്, സ്ത്രീകൾ അങ്ങനെ അങ്ങനെ നമ്മൾ പറയുന്നത് കേട്ടാൽ മതി എന്നൊന്നും അല്ലാതെ ഓക്കെ ഈക്വലായിട്ട് തന്നെ കൺസിഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ വരുന്നതാണ് മൈൻഡ് ഒന്ന് റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഔട്ടിങ്ങിനൊക്കെ പോവാം. ഇപ്പോൾ ഒരു മോർ ദാൻ ഇപ്പോൾ ഒരു 5-6 മാസമൊക്കെ ആണെങ്കിൽ അതൊക്കെ കഴിഞ്ഞ് ഒരു 5-6 മാസം ആകുമ്പോൾ ഒരു ഔട്ടിങ്ങിന് എവിടേക്കെങ്കിലും പോകാം. അപ്പോൾ ഒന്ന് മൈൻഡും ബോഡിയൊക്കെ നമുക്കൊരു റിഫ്രഷിങ് ആയിട്ട് തോന്നും. സ്ഥിരമായിട്ട് കാണുന്ന സ്ഥലങ്ങൾ, ആളുകൾ അതൊക്കെ വിട്ട് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ നമുക്ക് ഭയങ്കര റിഫ്രഷിങ് ആയിട്ട് തോന്നും. അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ വരുന്നത്, നമ്മൾ ഒരാളുടെ കൂടെ കുറച്ച് നാളിങ്ങനെ താമസിച്ച് കഴിഞ്ഞ് വരുമ്പം ഏകദേശം നമുക്ക് ഒരു ഐഡിയ കിട്ടും, ആ ആളിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം. ഇപ്പോൾ ഇന്നൊരു സിറ്റുവേഷൻ ആണെങ്കിൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം. ഇപ്പോൾ ആൾ നല്ല സ്നേഹത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ ആളിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടിരിക്കുകയാണെങ്കിൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ഇറിറ്റേറ്റഡ് ആണ് അല്ലെങ്കിൽ ഇപ്പോൾ ഇമോഷണലി ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്ക് കുറച്ച് നാളിപ്പോൾ ഒരു 2 years അല്ലെങ്കിൽ ഒരു 1 year ഒക്കെ കഴിയുമ്പോഴത്തേനും ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഇപ്പോൾ ഒരു മോർ ദാൻ 2 years 3 years ഒക്കെ ആയ ആൾക്കാർക്ക് ഏകദേശം നല്ല ഒരു ഐഡിയ ഉണ്ടാവും, എങ്ങനെയാണ് ഇയാളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാം, എന്ത് പറഞ്ഞാൽ ഇയാൾ ഓക്കെ ആവും എന്നുള്ളത് മനസ്സിലാവും. അതിനെന്ത് വേണം? സ്നേഹം വേണം. നമ്മൾ തമ്മിൽ, നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറും തമ്മിൽ ഒരു ലവ് അല്ലെങ്കിൽ ഒരു കണക്ഷൻ വേണം. അത് ഈ പറയുന്ന കാലയളവിൽ ഇന്നിന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് കൂട്ടിയെടുക്കാനായിട്ട് വളർത്തിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മോർ ദാൻ എനിത്തിങ് ഞാൻ വിശ്വസിക്കുന്നു ഫാമിലി ലൈഫ് എന്ന് പറയുന്നത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പ്ലസ് അണ്ടർസ്റ്റാൻഡിങ് ആണ്. എൻ്റെ ഒരു തോട്ടാണ് കേട്ടോ അത്.
അണ്ടർസ്റ്റാൻഡിങ്ങും അഡ്ജസ്റ്റ്മെൻറ്റും തന്നെയാണ് ഒരു ജീവിതം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്താൽ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. കഷ്ടപ്പെട്ട് നമ്മൾ ഒരാളുടെ കൂടെ അങ്ങനെ നിന്നങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ചുമ്മാ പോകാന്നാണെങ്കിൽ ചുമ്മാ നമ്മളെ ലൈഫ് വേസ്റ്റ് ചെയ്യാണ്. അങ്ങനെയല്ല, അണ്ടർസ്റ്റാൻഡ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലൈഫ് കുറച്ചും കൂടി ഈസിയർ ആയിട്ട് കൊണ്ടുപോകാം. ഓക്കെ, ആ ആൾക്ക് നമ്മളോട് സ്നേഹമുണ്ട്, ഇപ്പോൾ ആളുടെ പ്രശ്നം ഇതാണ്, അതുകൊണ്ടാണ് ആൾക്ക് നമ്മളുമായിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ നമ്മളെ ടേക്ക് കെയർ ചെയ്യാൻ ടൈം ഇല്ലാത്തത്. ബേസിക്കലി ആൾക്ക് നമ്മളോട് സ്നേഹമുണ്ട് എന്നുള്ളൊരു പോയിന്റ് നമുക്കുള്ളിലുണ്ട് എങ്കിൽ നമ്മൾ ആ റിലേഷന് വേണ്ടി നിൽക്കുക. കുറച്ച് വെയിറ്റ് ചെയ്താലും ആൾ നമ്മുടെ അടുത്ത് തന്നെ വരും. സോ നമ്മൾ നല്ല ലൈഫ് പാർട്ട്ണറായിട്ട് ഇരിക്കാനായിട്ട് ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് ടിപ്പുകളൊക്കെ നമ്മൾ തന്നെ സ്വന്തമായിട്ട് എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കൂ കേട്ടോ. ഇങ്ങനെ ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്, എന്തൊക്കെ ചെയ്യുന്നില്ല എന്നുള്ളത് ഒന്ന് ഒരു റീതിങ്കിങ് ചെയ്ത് നോക്കൂ. ഞാൻ ജസ്റ്റ് പോയിൻറ്റ്സ് ആയിട്ട് ഒന്ന് പറയാം. Take time to understand, first പോയിൻ്റാണ് take time to understand. സമയമെടുത്ത് മനസ്സിലാക്കുക. ആരും ധൃതിപ്പെട്ടിട്ട് ഒരു ഡിസിഷനും കാര്യങ്ങളൊന്നും എടുക്കാതിരിക്കുക. പിന്നെ വന്നിട്ട് ഓപ്പൺ അപ്പ് ആവുക, നമ്മൾ നന്നായിട്ട് സംസാരിക്കുക, proper communication. Then must be a good listener. ആൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ വ്യക്തമായിട്ട് കേൾക്കുക, എന്തുകൊണ്ടാണ് പറയുന്നത്, എന്താ പറയുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. സ്റ്റോപ്പ് ആർഗ്യുമെൻറ്റ്സ്, ഫോർത്ത് പോയിൻ്റാണ് സ്റ്റോപ്പ് ആർഗ്യുമെൻറ്റ്സ്. ചുമ്മാ കിടന്ന് തർക്കിക്കുന്നത് ഒഴിവാക്കുക. പിന്നെ സപ്പോർട്ടീവ് ആയിരിക്കുക, അപ്രീഷിയേറ്റബിൾ ആയിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന വർക്കാണെങ്കിലും കാര്യങ്ങളാണെങ്കിലും നമ്മളതിനെ അപ്രീഷിയേറ്റ് ചെയ്യുക. പിന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചിട്ട് താഴ്ത്തിക്കെട്ടി സംസാരിക്കാതിരിക്കുക. പിന്നെ give respect and take respect, അത് ഇതുപോലെ തന്നെ റിലേഷൻഷിപ്പിൽ മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ വന്ന് ഔട്ടിങ്ങിന് കൊണ്ടുപോവുക, അത് നമ്മുടെ മൈൻഡിനും ബോഡിക്കും റിലാക്സ് ചെയ്യാനായിട്ട് നല്ലതാണ്. പിന്നെ ഞാൻ പറയാത്തൊരു പോയിൻ്റാണ് കേട്ടോ, ഈ ഒരു പോയിൻറ്റും കൂടിയുണ്ട്. നമുക്കൊരാളെ ഇഷ്ടമാണെങ്കിൽ ആ ആൾക്ക് നമ്മളെ മിസ് ചെയ്യണം. നമ്മൾ ആളുടെ കൂടെ ഇല്ലെങ്കിൽ ആൾക്ക് നമ്മളെ മിസ് ചെയ്യുന്നുണ്ട് എങ്കിൽ ആ റിലേഷൻഷിപ്പ് സ്ട്രോങ് ആണ്. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് ഫൈൻഡ് ഔട്ട് ചെയ്ത് നോക്കൂ. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്കോ അല്ലെങ്കിൽ നിങ്ങളെ എന്തെങ്കിലും ഓഫീസ് സംബന്ധമായ എന്തെങ്കിലും ടൂറോ കാര്യങ്ങളോ പോയിട്ട് നിങ്ങളുടെ പാർട്ട്ണർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് കൂടി നോക്കണം. അതിൽ വർഷം ഒരു കണക്കേ അല്ല, എത്രയും വർഷം കൂടുന്നോ അത്രയും ഹാപ്പി ആയിരിക്കും നിങ്ങൾ. സോ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇതുപോലെ പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുന്നവരായിരിക്കുക. നമ്മൾ ഇതുപോലെ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് അഡ്ജസ്റ്റ്മെൻറ്റോട് കൂടി തന്നെയാണ് എല്ലാ ഫാമിലി ലൈഫും പോയിക്കൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെയാണോ എന്നുള്ളത് ഒന്ന് റീതിങ്ക് ചെയ്യുക. എന്താണെങ്കിലും അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് ഒന്ന് അറിയിക്കൂ കേട്ടോ. എൻ്റെ ഈ വീഡിയോസ് ഞാനിങ്ങനെ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് എങ്കിൽ ഒന്ന്, യൂസ്ഫുൾ ആണെങ്കിലും അല്ലെങ്കിലും ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ ഇഷ്ടപ്പെടുന്നില്ല എന്ന് തന്നെ പറഞ്ഞോളൂ.
സോ എന്താണെങ്കിലും കമൻ്റായിട്ട് ഒന്ന് അറിയിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് കൂടെ കൂടണം. നമ്മുടെ പുതിയ ചാനലാണ്, നമുക്ക് വളർന്നു വരാനായിട്ട് നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. സോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്ത് തന്നെയാണെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ കമൻറ്റ് ചെയ്ത് പറയുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബായ്.